അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. അലയമൺ ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗത്തിലുള്ള അപേക്ഷ നൽകിയ എഴുപത് വയോജനങ്ങൾക്കാണ് കട്ടിൽ വിതരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ എം വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അലയമൺ ഗ്രാമപഞ്ചായത്ത് എസ് സി മേഖലയ്ക്ക് വേണ്ടിയിട്ട് വിവിധ പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്ന് കട്ടിലിൻ്റെ വിതരണമാണ് നടക്കുന്നത്. എഴുപത് പേർക്കാണ് ഈ ഗുണഭോക്താക്കൾ, എഴുപത് ഗുണഭോക്താക്കളാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ളത്. നമുക്ക് ഇന്ന് നമുക്ക് ഇരുപത്തിമൂന്ന് കട്ടിലാണ് ഇന്ന് അലയമൺ ഗ്രാമപഞ്ചായത്തിൽ വിതരണം ചെയ്യുന്നത്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ചടങ്ങ് നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ഗീതാകുമാരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മുരളി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ഡാനിയൽ, പഞ്ചായത്ത് മെമ്പർമാരായ G Raju, I B Bindulekha, Ambili G, Shine S, Jacob Mathew, P Shobhana, Binu C Chacko, Geetha J, Aseena Manaf, secretary Bijukumar R, assistant secretary K Sreekumar എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.